അങ്ങനെ ഓരോരോ കാര്യങ്ങളും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ഇതാ എന്ന രീതിയിൽ ഒരു സ്വഭാവത്തിലല്ലാതെ മറ്റു ഇതര സമുദായങ്ങൾക്ക് എതിർക്കാൻ കഴിയാത്ത രീതിയിൽ, അവർക്കും കൂടി പ്രയാസമില്ലാത്ത രീതിയിലാണ് മുസ്ലിങ്ങളുടെ ഓരോ ക്ഷേമ വികസന പ്രവൃത്തികൾ, പദ്ധതികൾ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത്. കേരളത്തിൽ നിങ്ങൾ നോക്കൂ, 100 പേരെ സർക്കാർ ഉദ്യോഗത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 12 പേര് മുസ്ലിങ്ങളായിരിക്കണം എന്ന നിയമം കേരളത്തിൽ നമ്മൾ ഉണ്ടാക്കി. അതാണ് വളരെ പഠിക്കേണ്ടത്. സംവരണ സിസ്റ്റം ഉണ്ടാക്കി. സ്ഥാപനങ്ങൾ അലോട്ട് ചെയ്യുമ്പോൾ ഓരോരോ കാര്യത്തിലും ഈ സമുദായത്തിന് അർഹിക്കുന്ന പരിഗണന കിട്ടുന്ന ഒരു കാലാവസ്ഥ ഉണ്ടാക്കി. അതാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ സംസ്കാര സമ്പന്നരാണ്, വിദ്യാസമ്പന്നരാണ്, സമ്പത്തുള്ളവരാണ്, അല്ലേ? എല്ലാ മേഖലയും നല്ലൊരു സമൂഹമാക്കി മാറ്റി. എന്നാൽ അപ്പുറത്ത് നോക്കൂ, ഇന്നും ഉത്തരേന്ത്യയിൽ വരുന്ന ആളുകളെ കണ്ടില്ലേ നിങ്ങൾ? അവരുടെ മുഖം കണ്ടാൽ, അവരുടെ ശരീരം കണ്ടാൽ എന്താണ് നമുക്ക് തോന്നുന്നത്? അവർക്ക് രാഷ്ട്രീയം പോകട്ടെ, എന്തെങ്കിലും കുറിച്ച് അറിവുണ്ടോ? ഇവിടെ സുഹറ മമ്പാട് പറയണ്ട, ഇതാ ഇവിടെ നിന്നൊക്കെ വരുന്ന സാധനങ്ങൾ ബംഗാളിൽ നിന്നൊക്കെ 27.5 ലക്ഷം ബംഗാളികളാണ് കേരളത്തിൽ വരുന്നത്. ഇവരൊക്കെ പേര് കണ്ടിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് ഇജാസ്, ഇസ്ലാമുദ്ദീൻ കുൽബാനി, കുൽബുദ്ദീൻ കിസ്തിവാല, ഒക്കത്തിന്റെ പേര് 1 കിലോമീറ്റർ നീളമുള്ള പേരാണ്. ഒക്കെ ഇസ്ലാമും മുജാഹിദുൽ ഇസ്ലാമുൽ ഹബ്ദാനി എന്നൊക്കെ പേര്. ബാങ്ക് കൊടുക്കുമ്പോൾ നോക്കുക, എന്താണ് ഇതുവരെ കേട്ടിട്ടില്ല. ബാങ്ക് എന്താന്ന് പോലും തിരിച്ചറിയാൻ കഴിയില്ല. അതിനോട് മദ്രസയിൽ പോണ്ടേ, അതുപോലും അറിയില്ല. നിസ്കരിക്കൽ എങ്ങനെയെന്ന് അറിയില്ല. ഖുർആൻ ഓതൽ എന്താ അറിയില്ല. പേര് അമീറുൽ ഇസ്ലാം. അങ്ങനെ ഉള്ളി ഇസ്ലാമില്ലാത്ത ഒറ്റ ഒന്നിനും പേരില്ല. ഇസ്ലാമായിട്ടൊരു പുലബന്ധവുമില്ല, അതിനുള്ളൊന്നും വകയില്ല. ഫുള്ള് കേരളം എന്ന് പറഞ്ഞാൽ ദുബായി മാതിരിയാണ്. അപ്പൊ അവിടൊക്കെ ബംഗാളികൾക്ക് പെണ്ണാലോചന വരുമ്പോ എന്തറിയോ, ചെക്കൻ കേരളത്തിലാണ്, അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണെന്നാ പറഞ്ഞത്. ഇത് കല്യാണം കഴിച്ചാൽ ഇത് ദുബായി മാതിരിയാണ്. അത്രമാത്രം വലിയ ഒരു ലെവലിലേക്ക് കേരളം അവർക്ക് ദുബായിയാണ്. ഇപ്പൊ സൗദിയിലൊക്കെ നിത്താക്കാത്ത് പ്രഖ്യാപിച്ചതുപോലെ കേരളത്തിൽ ഒരു നിത്താക്കാത്ത് പ്രഖ്യാപിച്ചാൽ റെയിൽവേ സ്റ്റേഷനൊക്കെ വലിയ വലിയ എന്താ സംഭവിക്കാറുണ്ട്? 10-30 ലക്ഷം ആൾക്കാർ ഇവിടുന്ന് പെട്ടിയെടുത്ത് പോകുന്ന രംഗം ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ. മുസ്ലിമാണ് അവിടെ നിന്നൊക്കെ വരുന്നത്. ഒരു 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 60 ഉറുപ്പ്യ ഒരു ദിവസത്തെ കൂലി എത്ര, എങ്ങനെ ജീവിക്കാന്ന് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നത് തെണ്ടി നടക്കുന്ന സമൂഹമാണ്, സഞ്ചാരികളാണ്, ഒരു അസ്തിത്വമില്ല. അൽഹംദുലില്ലാ, നമ്മുടെ സ്ഥിതി ആലോചിച്ച് നോക്കി എത്രമാത്രം ഇത്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കാൻ സൗകര്യങ്ങളില്ല. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പൂക്കോയ തങ്ങളുടെ മോനെ സ്കൂളിൽ ചേർത്തണം. എവിടെ ചേർത്തും? ആകെയുള്ള സ്കൂൾ മലപ്പുറം MSP ഗ്രൗണ്ടിലെ സ്കൂളാ. അത് ബ്രിട്ടീഷുകാരന്റെ സ്കൂളാണ്. എന്റെ മോനെ അവിടെ ചേർക്കൂലായിരുന്നു പൂക്കോയ തങ്ങൾ. പകരം കോഴിക്കോട്ടെ പരപ്പിൽ MMI സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. വേറെ സ്കൂളില്ല. ബഹുമാനപ്പെട്ട ET Muhammad Basheer Sahib, അദ്ദേഹം വാഴക്കാടിനടുത്തുള്ള എളമരം സ്വദേശിയാണ്. അദ്ദേഹം പഠിച്ചത് എന്റെ നാട്ടിലാണ്, ചാലിയം ഉമ്പിച്ചി ഹാജി ഹൈസ്കൂളിലാണ്. എന്താ കാരണം? ഇവിടെ ഹൈസ്കൂളില്ല.
എന്റെ നാട്ടിൽ ചാലിയത്ത് എല്ലാ വീടുകളിലും വീടിന്റെ കോലായി കഴിഞ്ഞാൽ ഇടത്ത് ഭാഗത്തോ വലത്ത് ഭാഗത്തോ ഇന്ന് നമ്മൾ പോർട്ടിക്കോ റൂമുണ്ടാക്കുന്നവർ അഡീഷണൽ റൂമുണ്ടാക്കും. എന്തിനറിയോ? അവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി താമസ സൗകര്യം കൊടുക്കൽ ചാലിയത്തെ കുടുംബങ്ങളുടെ ഒരു സൗജന്യമാണ്. എല്ലാ കുടുംബവും സൗജന്യമായി എന്ത് ചെയ്യും? പഠിക്കാൻ വരുന്നവന് ഇന്ന് മൊയിലാമാർക്കൊക്കെ ചെലവ് കൊടുക്കില്ലേ, അതേപോലെ ആര് വന്നാലും ഞാൻ പഠിക്കാൻ ഇവിടെ വന്നിരിക്കുകയാണ്, എനിക്ക് താമസ സൗകര്യം വേണമെന്ന് പറഞ്ഞാൽ എന്നാ മോനെ ആ റൂം ഉപയോഗിച്ചോ എന്ന് പറയും, ഭക്ഷണവും കൊടുക്കും. ഞങ്ങളെ ചാലിയത്തുകാരുടെ പഴയ പാരമ്പര്യം അങ്ങനെയായിരുന്നു അത്രേ. അങ്ങനെ ഇവിടുന്ന് പഠിച്ച ആളാണ് ET Muhammad Basheer, UA Khader, Sreekumaran Thampi, അങ്ങനെ ഒരുപാട് ആൾക്കാരെ പേര് പറയാനുണ്ട്. കാരണം വിദ്യാഭ്യാസ സ്ഥാപനമില്ല. ഞാൻ ഇന്ന് നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്നൊരു കുഞ്ഞ് നിങ്ങൾക്കുണ്ടായി. പല മോശപ്പെട്ട സംസ്കാരങ്ങളും നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്നു അല്ലേ? ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കലൊക്കെ തുടങ്ങി. നമ്മൾ നമ്മളെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു സംസ്കാരമൊക്കെ വരാൻ തുടങ്ങി. അതൊക്കെ എന്തോ മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടാൻ ആരെയോ അനുകരിച്ച് കുട്ടിന്റെ പേരിൽ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞ് പാട്ടും പാടി കേക്കും മുറിച്ച് മെഴുകുതിരിയും കത്തിച്ച് എന്തൊക്കെ ചെയ്ത് കൂട്ടുന്ന ആളുകളുണ്ട്. ഞാനിപ്പോ അത് തിരുത്താനൊന്നും പോകുന്നില്ല, നിങ്ങളും അള്ളയും തമ്മിലായിക്കോളി, എനിക്ക് അത്രേ പറയാറുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം കുഞ്ഞിന് 4 വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ 4-ാം വയസ്സ്, ആ വയസ്സ് നിങ്ങൾ അറിയിക്കുന്നത് നിങ്ങളല്ല. ഇന്ന് ഉമ്മറക്കോലായിൽ ഒരു കോളിംഗ് ബെല്ലടി തുറന്നു നോക്കുമ്പോൾ ഒരു ബൊക്കയുമായി ഒന്നോ രണ്ടോ ആളുകൾ കാണും. എന്താ പറയാ, മോൻക്ക് അല്ലെങ്കിൽ മോൾക്ക് ഒരു പിറന്നാൾ സമ്മാനമായിട്ട് വന്നാണ്. ഞങ്ങളെ കുട്ടിയുടെ പിറന്നാൾ ഇന്നാണെന്ന് എന്നോട് ആര് പറഞ്ഞു? നമ്മൾ തിരിച്ചാണ്ട് ചോദിക്കുമ്പോൾ ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയും. കുട്ടികളെ പിറന്നാളൊക്കെ ഓല് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരാ സ്കൂൾ വരികയാണ്, ഇങ്ങോട്ട് വരികയാണ്, നിങ്ങളെ കുട്ടിയെ ഞങ്ങളെ സ്കൂളിൽ ചേർക്കണം, ട്രൗസറും കുപ്പായും കൊടയും ബടിയും ഒക്കെ ഞങ്ങളെ വക ഫ്രീ, ഞങ്ങൾ തരുന്ന ഡ്രസ്സ് ഇട്ട് കുളിപ്പിക്കൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, വണ്ടി ഇവിടെ വരെ എത്തും, ഈ ഗേറ്റ് പൊളിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊലായിന്റെ ഉള്ളിൽ കയറ്റിത്തരാം അവർക്ക്. കുട്ടീനെ ഞങ്ങൾ സ്കൂളിൽ ചേർക്കണം, വേറെ സ്കൂളുകാർക്ക് കൊടുക്കരുത്. അവിടേക്ക് ഈ കാലഘട്ടം എത്തി. ആലോചിക്കുകയാണെങ്കിൽ പണ്ട് സ്കൂളും തെരഞ്ഞ് ഇവിടുന്ന് വിടുക. ചാലിയത്താകട്ടെ കോഴിക്കോട്ടാകട്ടെ പഠിക്കാൻ വേണ്ടി പാലായനം ചെയ്തിരുന്ന സഞ്ചാരികളായിരുന്ന ഒരു സമൂഹം ഉജ്ജ്വലമായ രാഷ്ട്രീയ വിപ്ലവത്തിലൂടെ നമ്മളിപ്പോ എവിടെ എത്തി? നമ്മളെ തേടി സ്കൂൾ വരുന്നിടത്തേക്ക് ചിത്രം എത്തി അല്ലേ? ഇന്ന് ക്യാൻവാസിംഗ് ആണ്, സ്കൂളുകൾ കൊണ്ട് നടക്കാൻ വയ്യ, എല്ലാം നമ്മളെ കൺമുമ്പിലാണ്. പണ്ട് മെഡിക്കൽ കോളേജ് നേട്ടാ കോഴിക്കോട്ടെ ഓർമ്മ വരാ, മഞ്ചേരി മെഡിക്കൽ കോളേജ് വന്നു, അറബി കോളേജ് മാത്രമായിരുന്നു. അത് മാത്രമല്ല, എല്ലാ ടെക്നിക്കൽ കോളേജുകളും ഹൈസ്കൂളുകളും എല്ലാം നമ്മളടുത്തെത്തി. ഇനി എന്താ ബാക്കിയുള്ളത്? ടാറിടാത്തൊരു റോഡ് എവിടെയുള്ളത്? വൈദ്യുതി എത്താത്ത കരണ്ടില്ലാത്തൊരു വീടുണ്ടോ? ഓലപ്പരപ്പൊന്ന് കാണിച്ചു തരുങ്ങൾ എവിടെയെങ്കിലും? എവിടെയെങ്കിലും ഒരു ഓലപ്പരുണ്ടോ? ഒന്നുമില്ല. എല്ലായിടത്തും റോഡുകൾ, എല്ലായിടത്തും വഴികൾ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതൊക്കെ എല്ലായിടത്തില്ലേ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, കണ്ണൂർ ജില്ലയിലേക്ക് വരൂ, ഒന്നാം ജില്ലയിലൂടെ നിങ്ങളൊന്ന് വാഹനം ഓട്ടി പോയി നോക്കൂ. ഇന്നും നേരം വെളുക്കാത്ത സ്ഥലങ്ങളുണ്ട്.
ടാറിട്ട റോഡുകൾ വളരെ വിരളമാണ്. വൈദ്യുതീകരിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഇടവഴികളും നടവഴികളും ഊടുവഴികളുമാണ് എങ്ങും. ഭയങ്കര വല്ലാത്തൊരവസ്ഥ തോന്നും. ഞാൻ കതിരൂർ എന്നൊരു സ്ഥലത്ത് വേറൊരു ആവശ്യത്തിന് ഒരാളെ കൂടെ ചികിത്സക്ക് പോയതാണ്. ഞാൻ നേരിൽ കണ്ട വസ്തുതയാണ്. പോയിങ്ങനെ എത്രയോ കിലോമീറ്റർ റോഡുകൾ നോക്കണേ, എവിടെയും ടാറിട്ട റോഡില്ല. വിജനമായ സ്ഥലം. കുറെ കാവി തുണിയെടുത്ത ആളുകളുണ്ടാവും. അവിടുത്തെ BJPക്കാരന്റെയും കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒക്കെ വേഷം കാവി തുണിയാ. കുപ്പായിടൂല, കൈ കാട്ടും. അപരിചിത ആരെങ്കിലും കാറിയിട്ടുമ്പോ ഏഴെപ്പോഴും ചോദിക്കും. നമ്മളറിയും ഇവിടെ ഏഴ് ആരാണെന്ന് ചോദിക്കും. ആ അവിടുത്തെ ഗോപാലിനെ കാണാൻ വാ, എന്നാ പോക്ക്, എന്നാ പോട് എന്നറിഞ്ഞു വിടും. ഓർക്ക് അറിയണം അത് എവിടുക്ക എന്താ പോണം. വല്ലാത്തൊരവസ്ഥ. സ്കൂളുകളൊക്കെ എവിടേക്കോ സ്കൂൾ തന്നെ ഒക്കെപ്പാടിങ്ങനെ നിൽക്കുക. ഏത് സമയത്തൊരു കാറ്റടിച്ചാൽ അങ്ങോട്ടോ അങ്ങോട്ടോ പോകും. എന്നാൽ അൽഹംദുലില്ലാ, നമ്മുടെ ജില്ലയിലെ ഒരു വികസനം നോക്കി നിങ്ങൾ, നമ്മുടെ നാട്ടിലെ ഒരു മാറ്റം നോക്കി നമ്മൾ. എന്തുകൊണ്ടാണ് നമ്മൾ ഒത്തൊരുമിച്ച്, നമ്മൾ സംഘടിച്ച്, നമ്മളിന്ന് ഭരിക്കുകയാണ്. നമ്മളെ നാട്ടിലെ എല്ലാ പഞ്ചായത്ത് നമ്മളാ ഭരിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്ത് നമ്മളാ ഭരിക്കുന്നത്, ജില്ലാ പഞ്ചായത്ത് നമ്മളാ ഭരിക്കുന്നത്. ഇവിടെ എവിടെ വികസനം നടത്തണമെന്ന് തീരുമാനിക്കുന്ന MLA-മാർ മുക്കാഭാഗവും നമ്മളതാ. എവിടെ സ്കൂൾ വരണം, എവിടെ റോഡുണ്ടാക്കണം, എവിടെ എന്തൊക്കെ ചെയ്യണം. അങ്ങനെ സർക്കാർ സംവിധാനം മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മൾ പറഞ്ഞല്ലോ മഹാനായ ശിഹാബ് തങ്ങളുടെ ഓർമ്മക്ക് എന്ത് ചെയ്യണം. വേണമെങ്കിൽ തങ്ങളെ ഓർമ്മക്ക് പണ്ട് ഷാജഹാൻ ചക്രവർത്തി മുംതാസിനോടുള്ള അതിരറ്റ പ്രേമം മൂലം എന്ത് ചെയ്തു? ഒരു സ്മാരകം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതാണ് താജ്മഹൽ അല്ലേ? അവരുടെ പ്രേമത്തിന്റെ പ്രതീകം. ലോകം എന്നുണ്ടോ അന്ന് വരെ ആ ബന്ധം, ആ നൂർജഹാനെ ഓർമ്മിക്കണം. അതാണ് താജ്മഹൽ. ഒരു താജ്മഹലല്ല, 10 താജ്മഹൽ ശിഹാബ് തങ്ങളുടെ പേരുണ്ടാക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കൂലേ? പക്ഷെ നമ്മളതല്ല, ഒരു രമ്യഹർമ്മം ശിഹാബ് തങ്ങളെ ഓർമ്മിക്കാൻ വേണ്ടി ഒരു കുത്തൂബ് മീനാർ പോലെ, ഒരു താജ് മഹൽ പോലെ ഒരു സംരംഭമാണോ നല്ലത്? മഹാനായ തങ്ങളുടെ മനസ്സ് മന്ത്രിച്ചത് എന്തിനാ? എന്നും ആ വീട്ടിൽ പാവങ്ങൾ വന്നാൽ ആ പാവങ്ങൾക്ക് ആരും അറിയാതെ തങ്ങൾ പലതും നൽകി പോന്നിട്ടുണ്ട്. തങ്ങളുടെ മനസ്സ് വീടില്ലാതെ ദുഃഖിക്കുന്നവന്റെ പ്രയാസം തങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു എന്ന് തങ്ങളുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. പലപ്പോഴും തങ്ങളടുത്ത് ആയിരക്കണക്കിന് ആളുകൾ വരുമ്പോൾ തങ്ങൾ എപ്പോഴും പതറുന്നതും വേദനിക്കുന്നതും തങ്ങളെ താമസിക്കാൻ ഒരു കൂരയില്ല എന്ന് പറഞ്ഞ് കരയുന്നവരുടെ മുമ്പിൽ തങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് മക്കൾ പറഞ്ഞു. മറ്റൊന്നും ചിന്തിച്ചില്ല. മഹാനായ തങ്ങളെ സ്മരിക്കാൻ ഏറ്റവും നല്ലത് തങ്ങൾ ആഗ്രഹിച്ചു തന്നെ. തങ്ങളുടെ ഓർമ്മക്കായി ബൈത്തുറഹ്മകൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കാരുണ്യത്തിന്റെ ഭവനം. ആദ്യം 1000 100 ഉണ്ടാക്കുക എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അത് 100-ൽ നിന്നും 1000-മായി 10,000-മായി ഇന്ന് കേരളം മുഴുക്കെ മഹാനായ തങ്ങളുടെ ഓർമ്മക്കായി ബൈത്തുറഹ്മകൾ ഒരു സർക്കാരിന്റെ 10 പൈസ വാങ്ങാതെ മുസ്ലിം ലീഗ് പാർട്ടി അള്ളാഹു നമ്മുടെ പ്രവർത്തകന്മാർക്ക് കൊടുത്ത റഹ്മത്തിന്റെ ഒരു അംശം, ആ അംശം കൊടുത്ത് നമ്മൾ അത് ഏറ്റവും കൂടുതൽ ഗൾഫിലുള്ള ചോര നീരാക്കി മരുഭൂമിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഗൾഫിലുള്ള നമ്മുടെ സഹോദരന്മാർ അല്ലേ? അപ്പോ ഇനി സർക്കാർ സംവിധാനമല്ലാതെ എവിടെയാണ് ഒരു കൂരയില്ലാത്ത ഒരുത്തനുള്ളത്? ഒരു ദാർപ്പായിക്ക് ഉള്ളിൽ ജീവിക്കുന്ന മനുഷ്യകോലങ്ങൾ എവിടെയുള്ളത് അന്വേഷിച്ച് നടക്കുക നമ്മൾ. അത്രമാത്രം നമുക്ക് എന്ത് ചെയ്യാണ്, നമ്മുടെ സമൂഹത്തിനെ സേവിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ സമ്പാദ്യം നമ്മളിലേക്ക് ഒതുക്കാതെ ഈ സമൂഹത്തിലേക്ക് മൊത്തം നമ്മൾ കൊടുത്തു. അങ്ങനെയാണ് നമുക്ക് ഈ മെച്ചപ്പെട്ട കാലാവസ്ഥ ഉണ്ടായത്. നമുക്കിടയിൽ ഭിന്നിപ്പും അനൈക്യം ഉണ്ടാക്കാൻ ഒരുപാട് ശക്തികൾ പുറത്തുണ്ട്. ഈ ഐക്യം എന്നാണോ നമുക്ക് നശിക്കുന്നത് അന്ന് നമ്മൾ തകരും എന്ന് മനസ്സിലാക്കുക. ലോകത്ത് നടക്കുന്ന എല്ലാ മോശപ്പെട്ട ചീത്ത വർത്തമാനങ്ങളും സിറിയയിലാകട്ടെ അപ്പുറത്താകട്ടെ ഇപ്പുറത്താകട്ടെ ദിനേന മനുഷ്യനെ കൊല്ലുന്നു, ചുട്ടുകൊല്ലുന്നു, ബോംബിനിരയാകുന്നു. ഇതൊക്കെ കാരണം എന്താണ്? അവിടുത്തൊക്കെ മനുഷ്യന്മാർ തമ്മിലുള്ള സഹോദര്യം, ഇസ്സത്ത്, ഇത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പഠിച്ചവന്റെ ബർക്കത്തുണ്ടാവില്ല. നമ്മുടെ ഐക്യമാണ് നമ്മുടെ ശക്തി. നമുക്കിടയിൽ അനൈക്യവുമായി ആരെങ്കിലും കടന്നു വരികയും അതിൽ നമ്മൾ വഴിപ്പെടുകയും ചെയ്താൽ നമ്മുടെ ഐക്യം നശിക്കുകയും നമ്മുടെ സാഹോദര്യം നശിക്കുകയും പിന്നെ അവിടെ ഇബിലീസാണ് കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെപ്പോലെ അരയും മുലയും എന്താണ് പുറത്തിറങ്ങി പോരടിച്ച് പാർട്ടി ഉണ്ടാക്കുന്ന പണിയൊന്നും എടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, മനസ്സിൻ്റെ അകത്ത് ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയും ഉള്ളുരുകി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വിദ്യാഭ്യാസവും വിവേകവുമുള്ള നമ്മുടെ കുട്ടികളെ ഇസ്ലാമിക അച്ചടക്കം നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പടവാളാകാൻ അവരെ അനുവദിക്കുക. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ശക്തമായി നിലകൊള്ളാൻ എല്ലാ കാലവും ഈ പ്രസ്ഥാനം ശക്തമത്തായി ഇനി ജനിക്കാനിരിക്കുന്ന കുട്ടികൾക്ക് പോലും സുഹൃതവും സുരക്ഷയും ഉണ്ടാക്കാൻ ഈ പ്രസ്ഥാനത്തിന് ദീർഘായുസും ശക്തിയും ഉണ്ടാകാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.